നെല്ലിയാമ്പതിയിലേക്കുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോ. നെല്ലിയാമ്പതിയിലൊരു നാച്ചുറ 25 എന്ന് പറയുന്നൊരു അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാമാണ് കാണാനുള്ള കാഴ്ചകൾ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു ചെറിയൊരു യാത്ര. അപ്പോൾ ഞാനും അദ്വൈതും കൂടി ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻട്രോ പറയും, എവിടെയാണ്?
ഗൈസ്, നമ്മളിതാ നെല്ലിയാമ്പതിയിൽ ഒരു വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്.
പോകുന്ന വഴിയെല്ലാം കുരങ്ങന്മാരായിരുന്നു. എവിടെയെങ്കിലും ബൈക്ക് നിർത്തി അപ്പം ഈ കുരങ്ങന്മാർ വരും. പക്ഷെ അവിടെ പ്രത്യേക ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കുരങ്ങന്മാർക്കൊന്നും നമ്മൾ ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില ആൾക്കാർ ഇത് കണ്ടില്ലേ, ഇതുപോലെ വണ്ടിയെല്ലാം നിർത്തി കുരങ്ങന്മാർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളിപ്പോൾ നെല്ലിയാമ്പതിയിലെ ഒരു മറ്റേ നെല്ലിയാമ്പതി അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അവിടെ എന്തൊക്കെ കാഴ്ചകളെന്ന് നോക്കാം. ടിക്കറ്റ് ഉണ്ട്.
ഫീസ് കുട്ടികൾക്ക് 10ഉം മുതിർന്നവർക്ക് 20 രൂപ.
ഫീസ് എത്രയാ? 20-ഓ 25-ആ? 25.
25.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ആ ഫെസ്റ്റിനകത്ത് കയറി. അപ്പോൾ ഫെസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Nelliyampathy government orange and vegetable ഫാമിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ അഗ്രികൾച്ചർ ഹോർട്ടി ടൂറിസം ഫെസ്റ്റായ നാച്ചുറ 25-ന് ഫെബ്രുവരി 6 മുതൽ 10 വരെയായിരുന്നു ഈ പരിപാടി നടന്നത്. നെല്ലിയാമ്പതിയുടെ സവിശേഷമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ജൈവ വൈവിധ്യവും അഗ്രി ഹോർട്ടി ടൂറിസം സാധ്യതകളും രാജ്യത്തിനകത്തും പുറത്തും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ ഫെസ്റ്റ് നടന്നത്. ഗ്രാമപഞ്ചായത്ത്, നെല്ലിയാമ്പതി എസ്റ്റേറ്റ്, റിസോർട്ടുകൾ, വ്യാപാരി വ്യവസായികൾ, ടാക്സി ഉടമകൾ എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചത്. അതുപോലെ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കാർഷിക അനുബന്ധ പ്രദർശന സ്റ്റാളുകളുണ്ടായിരുന്നു, സെമിനാറുകൾ, ശില്പശാലകൾ, അതുപോലെ ഫ്ലവർ ഷോ, കാർഷിക ക്യൂസ് മത്സരം, കുതിരസവാരി, കലാകായിക മത്സരങ്ങൾ, ഭക്ഷ്യമേള, കലാപരിപാടികൾ തുടങ്ങിയവയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഫാമിനുള്ളിൽ പ്രത്യേകം സജ്ജമാക്കിയിടത്താണ് ഈ മേള നടന്നത്.
ഗൈസ്, ഇവിടെ കുരുമുളകിന്റെ പ്രവർത്തനങ്ങൾ എന്താ, അതൊക്കെയാണ് ഇവിടെ ഉള്ള ചെടികളും.
കുരുമുളക് ചെടികളാണ് ഇവിടെ മുഴുവൻ കാണാൻ കഴിയുന്നത്. ഈ ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി തുടങ്ങിയ വിവിധയിനം നാരകവർഗ വിളകൾ, പാഷൻ ഫ്രൂട്ട്, പേരയ്ക്ക, മാവ്, പ്ലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, സ്ട്രോബെറി, ലോങ്ങൽ, ലിച്ചി ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന നാടൻ, മറുനാടൻ പഴവർഗ്ഗങ്ങൾ, carrot, Brussels sprout, broccoli, garlic ഉൾപ്പെടെയുള്ള ശീതകാല പച്ചക്കറികൾ, ഓർക്കിഡ്, കാക്ടസ് ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന അലങ്കാര സസ്യങ്ങൾ, കാപ്പി, ഔഷധ സസ്യങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ മുതലായവയുടെ കൃഷിരീതികൾ, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, പോർട്രൈ തൈ ഉൽപ്പാദനം, മാതൃസസ്യത്തോട്ടങ്ങൾ, വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി, ഓപ്പൺ പ്രീസിഷൻ ഫാമിംഗ്, പോളി ഹൗസിനുള്ളിലെ ഹൈടെക് കൃഷി, പഴം പച്ചക്കറി മൂല്യവർദ്ധന സംസ്കരണം, നൂതന കാർഷിക യന്ത്രങ്ങൾ, ഫാം ടൂറിസം സംവിധാനങ്ങൾ മുതലായവയുടെ മാതൃക അവതരണം ഫെസ്റ്റിൽ ഉണ്ടായിരുന്നു. അതേപോലെ ഇതിനുള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് കാഴ്ചകളെല്ലാം കാണാം. ഇതിപ്പം ഏർമാടെന്ന് പറയും. മരത്തിന് മേലെ ചെറിയൊരു കുടിൽ പോലെ കെട്ടിയിട്ട് അതിന് മേലെ നമുക്ക് കയറാം. മേലെ നിന്നിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാം. നമ്മളിപ്പോൾ എവിടെയുള്ളത്?
നമ്മളിപ്പോൾ മരത്തിലുള്ള ഏർമാടത്തിലാണ് ഗൈസ് നിൽക്കുന്നത്. നോക്ക്.
ഇതിനകത്ത് കുറേ കാർഷിക ഉൽപ്പന്നങ്ങൾ, കുറേ ചെടികൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് ഇതിനകത്ത് കാണാനുള്ളത് അല്ലേ?
ആ ഗൈസ്.
അതുപോലെ പുൽത്തകിടികൾ, ഇരിപ്പിടങ്ങൾ, ആമ്പൽക്കുളം, ഫ്ലവർ ബെഡുകൾ, ഫുഡ്സ്കേപ്പിംഗ്, ഓർക്കിഡേറിയം മുതലായവയും സന്ദർശകർക്കായി ഫെസ്റ്റിൽ സജ്ജമാക്കിയിരുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട സാങ്കേതികകൾ ഉൾപ്പെടെ കണ്ട് മനസ്സിലാക്കാൻ ഫെസ്റ്റിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടായിരുന്നു. വിത്തുകൾ, തൈകൾ, വളം, കാർഷിക യന്ത്രങ്ങൾ, ട്രാക്ടർ ഉൾപ്പെടെ കൃഷി, ജലസേചന അനുബന്ധ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റാളുകൾക്ക് പുറമെ ഔഷധ സസ്യങ്ങൾക്കായും പ്രത്യേക സ്റ്റാളുകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, കുറേ ഫ്രൂട്ട്സ്, ഓറഞ്ചിൻ്റെ മരങ്ങളുണ്ട്, പിന്നെ കുറേ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ ഈ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കുറേ ചെടികളുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ കാണാനുള്ളത്. രാത്രി ഇതിന് നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ? ഒന്നുണ്ടല്ലേ? സർക്കാർ ഓറഞ്ച് വെജിറ്റബിൾ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ പോയത് എന്തായാലും നെല്ലിയാമ്പതി വരെ പോയതല്ലേ. അപ്പോൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് അവിടെ നിന്ന് യാത്ര തിരിച്ചു. അവിടെ പോയി അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ, ആ മേലെ നിന്നുള്ള താഴോട്ടുള്ള ആ കാഴ്ചകളെല്ലാം കണ്ട്.
ഗൈസ്, നമ്മൾ നെല്ലിയാമ്പതിയുടെ ഏറ്റവും മുകളിൽ വ്യൂ പോയിന്റിലാണ്, സീതാർകുണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
സീതാർകുണ്ട്. ഇതിൻ്റെ മേലെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റം ഏതുവരെ കാണുന്നെന്ന് നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം ഒരു തെളിഞ്ഞ മേഘമല്ല നമ്മൾ പോകുന്ന സമയത്ത്, ഉച്ച സമയത്താണ് പോയത്. മൊത്തം ഒരുമാതിരി കണ്ടില്ലേ വിഷ്വൽ, ഒരു കുറച്ച് ഭാഗം കഴിഞ്ഞ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതുവരെ കാണാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം സമയം ചെലവഴിച്ച് അവിടെ നിന്ന് പിന്നെ ബൈക്കെടുത്ത് നേരെ തിരിച്ചിറങ്ങി. ഇറങ്ങുന്ന വഴിക്ക് ഈ തേയിലത്തോട്ടത്തെല്ലാം അവിടെ ഇടയ്ക്ക് നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ കാണുമ്പോൾ അവിടെ എല്ലാം നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തേയിലത്തോട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ താഴെ ഇറങ്ങി.